നമസ്കാരം, Pressmalayalam Tv-യിലേക്ക് സ്വാഗതം. കെട്ടകാലത്തിന് നാടിനെ ചേർത്ത് പിടിച്ച സുബൈദ ഉമ്മായ്ക്ക് മുഖ്യമന്ത്രിയെ കാണാനല്ല ആഗ്രഹം, മറിച്ച് സ്വന്തം കൂടപ്പിറപ്പായ പിണറായി വിജയനെ കാണാൻ.
എന്തോ ഒരു സ്വന്തം കൂടപ്പിറപ്പിനെ പോലുള്ള ഇതാ അനുഭവം മനസ്സിൽ വരുന്നത്.
ആ.
എന്താണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല.
ആ.
എല്ലാവരും പിന്നെ എൻ്റെ മക്കളും ഭർത്താവും ഒക്കെ പറയും, നിനക്ക് എങ്ങനെ തോന്നുന്നു അങ്ങനെ എഴുതോ, എനിക്ക് ഞങ്ങൾക്കൊന്നും യാതൊരു ഇതില്ല. കാരണം നിന്നോട് പറയുമ്പം നിനക്കത് ഇഷ്ടപ്പെടാതെ വരിക, അതുകൊണ്ട് ഞങ്ങൾക്ക് അഭിപ്രായ കുഴപ്പമൊന്നുമില്ല, നിന്റെ ഇഷ്ടം പോലെ എഴുതുമെന്ന് പറയും.
ഉം.
1001 രൂപ, 501 രൂപ.
ആ. ആ. ആ.
കോവിഡിന് അതേ കണക്ക് തന്നെ.
ആ.
പിന്നെ ഒരു പ്രളയം വന്നപ്പം 10,000 രൂപ കൊടുത്തു.
ആ, ആടിനെ വിറ്റ് കൊടുത്ത പൈസ.
അതും ആടിനെ വിറ്റത്.
കോർപ്പറേഷനിൽ പറഞ്ഞിട്ടും നടക്കാത്ത പല കാര്യങ്ങളും താൻ പറഞ്ഞ് നടന്നിട്ടുണ്ടെന്നും മുൻവശത്തെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടന്നിട്ടും നാട്ടുകാർ പലതവണ പരാതി പറഞ്ഞിട്ടും നടക്കാത്ത കാര്യം താൻ പരാതിപ്പെട്ടപ്പോൾ ഉടൻ തന്നെ PWD engineer സ്ഥലത്തെത്തുകയും ഉടനടി പരിഹാരം കാണുകയും ചെയ്തതായും സുബൈദ ഉമ്മ പറയുന്നു.
ഞാൻ റോഡ് ഇവിടുത്തെ താമസിക്കുന്ന സ്ഥലത്ത് നമ്മുടേതല്ലെങ്കിലും നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നില്ലേ.
ഉം.
പക്ഷേ റോഡ് പൊളിഞ്ഞു വാരി കിടന്ന സമയത്ത് ഒരുപാട് പേരോടൊക്കെ പറഞ്ഞിട്ടൊന്നും ശരിയായില്ല. കാരണം ഞാൻ മുഖ്യമന്ത്രിക്ക് ലെറ്റർ കൊടുത്ത് എന്ന് പറഞ്ഞ് അവിടുന്ന് ആൾ വന്ന് നോക്കി. പിന്നെ കോർപ്പറേഷനും PW ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്തായാലും രണ്ട് പ്രാവശ്യം ലെറ്റർ അയച്ച് രണ്ടാമത്തെ പ്രാവശ്യം തന്നെ റോഡിട്ട് തന്ന്.
റെഡിയായി തന്നു.
അത് ഭയങ്കര സന്തോഷം, നന്ദി പറയട്ടെ.
ആ, അത് ശരി.
തീർച്ചയായിട്ടും നാട്ടുകാർക്കും ജനങ്ങൾക്കും സന്തോഷമില്ലെങ്കിലും നമുക്കൊരു സന്തോഷമല്ലേ.
ആ. അതെ.
സ്കൂള്, പള്ളി, പോലീസ് സ്റ്റേഷൻ, ഇതിൻ്റെ മൂന്നിൻ്റെയും ഫ്രണ്ടിലാണ് ഈ റോഡ് പൊളിഞ്ഞു വാരി പൊത്ത് കിടന്നത്. മീനും കൊണ്ട് പോകുന്ന പെണ്ണുങ്ങളും സ്കൂളിൽ പോകുന്ന പെൺപിള്ളേരും ഒക്കെ മറിഞ്ഞു വീഴും കൊച്ചുങ്ങളെ കൊണ്ട്. എല്ലാവരും വന്ന് എന്നോട് പരാതി പറയും, ഉമ്മാക്കൊന്ന് വിചാരിച്ചാ. അപ്പം ഞാൻ വിചാരിച്ചടാ, ഞാൻ പറഞ്ഞാൽ ഇത് ശരിയാവുമോ?
ഉം.
അങ്ങനെയാണ് ഒരു ദിവസം ഇതിന് തന്നെ ഒന്ന് തുനിഞ്ഞിറങ്ങി.
ആ.
ഇറങ്ങി 10-15 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ PW ഓഫീസിൽ നിന്ന് വിളി വന്ന്, അവിടുന്ന് ആളിവിടെ വന്ന്, പിന്നെ എല്ലാം ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോക്കും വരവും ഒക്കെ ആയിട്ട് പിന്നെ കോർപ്പറേഷൻകാർ പരാതി പറഞ്ഞു, ഇനി ഉമ്മ അങ്ങോട്ട് വരണ്ടെന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. അത് ശരി.
പറഞ്ഞപ്പോഴത്തേക്കിനും ഇനി എനിക്ക് ഭയങ്കര വിഷമം വന്നു. വീണ്ടും കൊടുത്ത് പിന്നെ നമ്മൾ പറഞ്ഞപ്പോൾ ആ കാര്യം എന്ത് ശരിയാക്കിയും കൂടെ തന്നതുകൊണ്ട് ഭയങ്കര സന്തോഷം.
ഉം.
ആളെ മുമ്പിൽ നമ്മൾ മോശക്കാരായില്ലല്ലേ.
ആ.
ആ ഉമ്മ പറഞ്ഞിട്ടത് ശരിയായി കിട്ടിയെന്ന് കുറേ പേരൊക്കെ അറിയാം, കുറേ പേർക്കൊക്കെ പിന്നെ അത് കാണുമല്ലോ, അത് കാണാതിരിക്കത്തില്ല.
ആ.
റോഡ് ശരിയാക്കി തന്നതുകൊണ്ട് എനിക്ക് വളരെ നന്ദിയുണ്ട്.
ഉം.
ഒരു കോടി നന്ദി പറഞ്ഞാലും, കാരണം ആൾക്കാർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞപ്പം ഞാൻ നേരിട്ട് പറഞ്ഞപ്പം എനിക്കത് ശരിയാക്കി തന്നതുകൊണ്ട്. പിന്നെ എല്ലാവരും 10 ദിവസത്തേക്കേ ഉള്ളു, 10 ദിവസമെങ്കിൽ 9 ദിവസം ആവട്ടെ എന്ന് ഞാൻ പറഞ്ഞു. അത്രയും ദിവസമെങ്കിലും ആൾക്കാർക്ക് നല്ലപോലെ നടക്കാം, അതിനുള്ള നന്ദിയുണ്ട്. അത്
ഒരു തുണ്ട് ഭൂമി പോലും സ്വന്തമായി ഇല്ലാത്ത സുബൈദ ഉമ്മയ്ക്ക് മറിച്ച് പെൻഷൻ മുടങ്ങാതെ കൊടുക്കുന്ന കാര്യം പരിഹരിച്ചു കൊടുക്കണമെന്ന് മാത്രമാണ് ഈ ഉമ്മയുടെ ആവശ്യം.
സമയം അടുത്തിരിക്കുകയല്ലേ, പെൻഷനൊക്കെ ഒരുപാട് പേർക്ക് കൊടുക്കാനുണ്ട്. എല്ലാ കുറേ പ്രായം ചെന്നവരൊക്കെ ഇതുകൊണ്ട് വാങ്ങിക്ക് കഴിയുന്നവരൊക്കെ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പം അതും ഒന്ന് ശരിയാക്കി കൊടുക്കണം. അത് അടുത്ത് പറഞ്ഞായിരുന്നു, പറഞ്ഞു വിട്ടായിരുന്നു. അതും കൊടുക്കണം. പിന്നെ ലോട്ടറിക്കാർ ഒരുപാട് പേര്, ലോട്ടറി എന്താ വേറെ ഏതോ ഒരു ആരായിരുന്നത് നേരത്തെ ലോട്ടറിയുടെ ഞറുക്കെടുക്കാനിരുന്ന
ഉം.
ഒരു പേരുണ്ട്, തോമസാ.
Thomas Isaac.
ഏ?
Thomas Isaac minister.
ആ, ഇരുന്നപ്പോൾ ഒരുപാട് പ്രൈസുകളൊക്കെ എല്ലാവർക്കും കൊടുക്കും, ഒരുപാട് ടിക്കറ്റ് ചിലവാകും.
ആ.
ഇപ്പോൾ കണ്ടമാനം ടിക്കറ്റ് ചിലവാകുന്നു, പ്രൈസൊന്നും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കര പരാതിയും ബഹളവുമാണ്.
ആ.
ഡെയിലി ഒരു 10-15 പേരുമായിട്ടെങ്കിലും സംസാരം നടക്കും അവരുമായിട്ട്.
ആണല്ലേ?
എന്ന് വെച്ചാൽ ഈ ചായ ഒഴിക്കുന്ന കടയായതുകൊണ്ട് എല്ലാവരും കടയുടെ മുമ്പിൽ വന്ന് നിന്ന് എടുക്കുന്നവരും എടുക്കാത്തവരും എല്ലാം കൂടെ അങ്ങ് അഭിപ്രായം പറച്ചിലാണ്.
ആ.
അപ്പോൾ അവരോടൊക്കെ ഞാൻ പറയുന്ന ഒരു കാര്യം, നിങ്ങൾ പോയി അങ്ങ് ഞെറുക്കെടു, അതല്ലേ ഇപ്പം പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ സ്വന്തക്കാർക്കൊക്കെ ഓരോന്ന് ഈ രണ്ടും എടുത്തു കൊടുക്കും.
ഉം. ഉം.
ഇനിയിപ്പോൾ കുറേ ദിവസം കൊണ്ട് എല്ലാവരും വന്ന് പറയുന്നു, ഉമ്മ ഇതൊന്ന് ഉമ്മ, ഉമ്മയുടെ സഹോദരനല്ലേ, ഉമ്മയുടെ സഹോദരൻ ഉമ്മ പറഞ്ഞാൽ കേൾക്കുമല്ലോ. ഞാൻ പറയും അങ്ങനെ ഒന്നും പറയാൻ പറ്റത്തില്ല.
ആ.
പിന്നെ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ചൊക്കെ പ്രൈസുകൾ പിടിക്കുക. ഒരുപാട് പേർക്ക് പരാതിയും വിഷമങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മെനക്കെട്ട് എനിക്ക് എന്ന് എടുക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ പ്രൈസ് കിട്ടണ്ടേ.
ഉം.
അപ്പോൾ ഒരു പ്രൈസും ഇല്ലെന്നും പറഞ്ഞാൽ പരാതി പറയുന്നത്. പിന്നെ അവരോടൊക്കെ നമ്മൾ ഒരുവിധമൊക്കെ പിടിച്ച് നിന്ന് പോകുന്നുണ്ട്.
എന്നൊക്കെ.
അപ്പോൾ ഇപ്പോൾ ഈ പറയാനുള്ള ഈ രണ്ട് കാര്യമാണ് അത്യാവശ്യമായിട്ട് പറയാനുള്ളത്.
ഓക്കെ.
അത് ഒരു പരാതിയായിട്ടല്ല, ആൾക്കാർ വന്ന് പറയുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് പറയാമെന്ന് വിചാരിച്ചു.
ഉം. ആ, അതെ.
പിറപ്പായി കാണുന്ന മുഖ്യമന്ത്രിയെ കാണാനാണ് സുബൈദ ഉമ്മയ്ക്ക് ആഗ്രഹം. പിണറായി വിജയൻ കൊല്ലത്ത് പങ്കെടുക്കുന്ന ഏത് പരിപാടിക്കും താൻ പോകാറുണ്ടെന്നും മുഖ്യമന്ത്രിയുമായി വലിയ ചങ്ങാത്തമില്ലെങ്കിൽ തന്റെ കൂടപ്പിറപ്പായി കാണുന്ന സുബൈദ ഉമ്മയുടെ ഹൃദയത്തിലാണ് പിണറായി വിജയൻ.
എന്നറിയുമ്പോൾ ഞാൻ പോട്ടെ കാണാനെന്ന് ചോദിക്കും. ഓ, നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തു പോയിക്കോ, ഞങ്ങൾക്ക് പരാതിയില്ല, അങ്ങനെ പറയും.
ഉം.
എനിക്ക് എന്തോ അറിയത്തില്ല മോനെ, പെട്ടെന്നങ്ങ് എന്തോ അതിന് ആരെന്ത് വന്ന് പറഞ്ഞാലും അവരോടൊക്കെ അങ്ങ് എതിർക്കാനൊക്കെ പെട്ടെന്ന് ഇല്ല, ഭയങ്കര എന്തോ എനിക്ക് തന്നെ അറിയത്തില്ല ആരെന്ത് പറഞ്ഞാലും.
ഉം.
അത് കൊല്ലത്തൊക്കെ വരുമ്പോൾ പോയി കാണണമെന്നുണ്ട്. വിളിച്ചില്ല അവനെ.
അന്ന് അന്വേഷിച്ചാരും വന്നുമില്ലേ?
ആ, അന്വേഷിച്ചാരും വന്നില്ല, ഇതുവരെ ആരും വന്നില്ല.
ആ.
വരും വരുമെന്ന് വിചാരിച്ചിരിക്കുന്നു.
ആ. മുഖ്യമന്ത്രിയെ കാണണ്ടേ അമ്മയ്ക്ക്?
കാണണം, കാണാൻ പോണം.
ഏ. ആ. അത് മുഖ്യമന്ത്രിയുടെ അടുത്ത് എന്താണ് ഒരു ഉപദേശം കൊടുക്കാനുള്ള?
ഉപദേശമായിട്ടൊന്നും കൊടുക്കാനില്ല, കാണണം.
ആ.
അത് ഭയങ്കര സന്തോഷമാണ് കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ചവറ വന്നപ്പോഴും പോയി കണ്ടായിരുന്നു.
ആ.
അന്ന് അവിടെ എല്ലാവരും അനുവദിച്ച് കയറി പോകാനുള്ള അനുവാദം കിട്ടി. സ്റ്റേജിൽ പോയായിരുന്നു, കണ്ട് ഭയങ്കര സന്തോഷമാണ്. ഇനി കൊല്ലത്തെവിടെയെങ്കിലും വരുമ്പോഴല്ലേ ഉമ്മാക്ക് പോയി കാണാൻ പറ്റൂ.
ആ.
വേറെ വല്ലയിടത്തും വന്നാൽ എനിക്ക് പോയി കാണാൻ പറ്റുമോ? ഈ പ്രാവശ്യം വരുമ്പോൾ പോയി കാണണം. അടുത്ത പ്രാവശ്യം എവിടെയെങ്കിലും വന്നാൽ കാണാൻ പറ്റുമോ എന്നുള്ള ഇതില്ല.
ആ.
കാരണം ഇപ്പം തന്നെ നടക്കാനും എടുക്കാനും ഒന്നും വയ്യാത്ത. എല്ലാവരും വന്ന് ചോദിക്കുന്നു, കാർഡ് വന്നാൽ ഉമ്മാക്ക് ഫ്രണ്ടിലായിരിക്കും സീറ്റ്, ഉമ്മായെ കാണാൻ ഞങ്ങളെല്ലാവരും കാത്തിരിക്കും, ഉമ്മ ഫ്രണ്ടിൽ കാണുമല്ലോ എന്നൊക്കെ.
ആ. ആ.
ഓ ശരി, ഞാൻ ഫ്രണ്ടിൽ കാണും എന്നൊക്കെ എല്ലാവരുടെ അടുത്തും പറയും. എങ്കിലും വരാത്തതുകൊണ്ടൊരു വിഷമമുണ്ട്.
ആ.
പിന്നെ വരുവായിരിക്കാം എന്നൊരു പ്രതീക്ഷയും കൂടെ ഉണ്ട്.
ആ.
വന്നില്ലെങ്കിലും കാണാൻ പോവും, പോണം. ഒന്ന് കൂടപ്പിറപ്പ് ഒരു സഹോദരനെ കണക്കാണ് കാണുന്നത് ഞാൻ. അപ്പം എനിക്കത് വരുമ്പം പോയി കണ്ടില്ലെങ്കിൽ വിഷമമല്ലേ. പിന്നെ ആരും തടയത്തില്ല എന്നൊരു വിശ്വാസമുണ്ട്. പിന്നെ നാട് മൊത്തം ഓരോ പ്രശ്നങ്ങൾ കിടക്കുന്നതുകൊണ്ട് ചിലപ്പോൾ കയറ്റി വിടത്തില്ലായിരിക്കുമെന്നൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഭർത്താവ് പറയുന്നത് നിന്നെ അങ്ങനെ ആരും തടയത്തില്ല, നിനക്ക് കയറി പോവാൻ കിട്ടും എന്ന് പറയുന്നു.
ഉം. <laughs>
പിന്നെ പോണം.
ആ.